കെ.പി.സി.സി വിചാർ വിഭാഗ് കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി കെ.സി. വേണുഗോപാലിന്റെ വിജയത്തിനായി സാംസ്കാരിക സദസ്സും കുടുംബ സംഗമവും നടത്തി. കെ.പി.സി.സി വിചാർ വിഭാഗ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ നെടുമുടി ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു.
കെ.പി.സി.സി വിചാർ വിഭാഗ് കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി കെ.സി. വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം സാംസ്കാരിക സദസ്സും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. കെ.പി.സി.സി വിചാർ വിഭാഗ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ നെടുമുടി ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഇന്ത്യയുടെ വിധി നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന് തന്നെ നമുക്ക് പറയാം. ഭാവി ഇന്ത്യ നിലനിൽക്കണമോ വേണ്ടയോ എന്നുള്ളതിനെ സംബന്ധിക്കുന്ന ഒരു ഉത്തരം തേടുന്ന തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇപ്പോൾ. ഈ നമ്മുടെ ഭരണഘടന ഒക്കെ അപ്രസക്തമാക്കുന്ന തരത്തിലുള്ള നിയമനിർമ്മാണങ്ങൾ, ഭരണഘടനയെ തന്നെ അട്ടിമറിക്കുവാനുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് മുന്നോട്ട് നീങ്ങുന്നത്. അതിനെ തുടക്കം കുറിക്കാൻ ഈ ഭരണത്തിൽ അവർ ശ്രമിച്ചിട്ടുണ്ട്. അടുത്ത ഒരു മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം കിട്ടും എന്നാണ് അവരുടെ വ്യാമോഹം. അങ്ങനെ കിട്ടിയാൽ ഭരണഘടന തന്നെ മാറ്റി എഴുതിക്കൊണ്ട് പുതിയ ഭരണഘടന രൂപം കൊടുക്കുവാനും അതുപോലെ തന്നെ ഒരു ഏകാധിപത്യ ശൈലിയിലുള്ള പ്രസിഡൻഷ്യൽ ഭരണ സമ്പ്രദായം കൊണ്ടുവരാനുമുള്ള നിഗൂഢമായ ഉദ്ദേശമാണ് നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഒക്കെ ഉള്ളത്. അപ്പോൾ നമുക്കറിയാം, ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ മഹാരാജ്യത്തിന് ഈ കാണായ പുരോഗതിയെല്ലാം നൽകിയിട്ടുള്ളത്, കൊണ്ടുവന്നിട്ടുള്ളത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, അതിൻ്റെ ജവഹർലാൽ നെഹ്റു മുതലുള്ള ഭരണാധികാരികളാണ്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ഡോക്ടർ പി രാജേന്ദ്രൻ നായർ അധ്യക്ഷനായി.
സാംസ്കാരിക രംഗത്തെ പ്രമുഖരായ പല ആൾക്കാരും വേദിയിൽ എത്തിച്ചേരും, ഉറപ്പാണ്, എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ആ കാലാവസ്ഥ നമുക്ക് സ്വല്പം പ്രതികൂല തടസ്സം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ യോഗത്തിൻ്റെ വേദി തന്നെ നമ്മൾ മാറ്റുക ചെയ്തു. രാഷ്ട്രീയ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, കാരണം എന്നെ നിങ്ങൾക്കെല്ലാം അറിയാം, നിങ്ങളെ ഓരോ വ്യക്തികളെയും എനിക്കും അറിയാം. എങ്കിലും മോഡി ഗവൺമെൻറ് ദേശീയ തലത്തിൽ പറഞ്ഞ കോൺഗ്രസ് മുക്ത ഭാരതം എന്നാണ് പറയുന്നത്. ആ വാചകത്തിൻ്റെ അർത്ഥം നമ്മളെ ആഴത്തിൽ ചിന്തിച്ചാൽ നമുക്ക് സത്യം പറഞ്ഞാൽ ചിരി തോന്നും. കാരണം കോൺഗ്രസ് അല്ലെ കേരള ഇന്ത്യ 2014-ന് മുമ്പ് ഒന്നുമില്ല എന്നുള്ള ഒരു സങ്കല്പത്തിലാണ് ശ്രീ മോഡി ആ അഭിപ്രായം പറഞ്ഞത്.
ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സഞ്ജീവ് അമ്പലപ്പാട് മുഖ്യപ്രഭാഷണം നടത്തി. DCC general secretary advocate L Velayudhan Pillai, Vichar Vibhag ജില്ലാ ഭാരവാഹികളായ കണിശ്ശേരിൽ മുരളി, ഗംഗാധരൻ നായർ, കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് രാമനാമഠം, പ്രൊഫസർ പരമേശ്വരൻ പിള്ള, വിജയൻ, വി ചന്ദ്രമോഹനൻ നായർ, ബിന്ദു, രാജകുമാരി അമ്മ, രമ്യ, പ്രൊഫസർ സുരേഷ് ആമ്പക്കാട് എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.